സങ്കീർത്തനങ്ങൾ അധ്യായം നൂറ്റിനാൽപ്പത്തിനാല് എൻ്റെ പാറയാകുന്ന യഹോവ വാഴ്ത്തപ്പെട്ടവൻ അവൻ യുദ്ധത്തിന് എൻ്റെ കൈകളെയും പോരിന് എൻ്റെ വിരലുകളെയും അഭ്യസിപ്പിക്കുന്നു എൻ്റെ ദയയും എൻ്റെ കോട്ടയും എൻ്റെ ഗോപുരവും എൻ്റെ രക്ഷകനും എൻ്റെ പരിചയം ഞാൻ ശരണമാക്കിയവനും എൻ്റെ ജനത്തെ എനിക്ക് കീഴാക്കി തരുന്നവനും അവൻ തന്നെ യഹോവെ മനുഷ്യനെ നീ ഗണ്യമാക്കുവാൻ അവനെന്ത് മർത്യപുത്രനെ നീ വിചാരിപ്പാൻ അവൻ എന്തുമാത്രം മനുഷ്യൻ ഒരു ശ്വാസത്തിന് തുല്യ മാത്രേ അവൻ്റെ ആയുഷ്കാലം കടന്നുപോകുന്ന നിഴൽ പോലെയാകുന്നു യഹോവേ ആകാശം ചായ ചിറങ്ങി വരയണമേ പർവ്വതങ്ങൾ പുകയുവാൻ തക്കവണ്ണം അവയെ തൊടണമേ മിന്നലിനെ അയച്ച് അവനെ ചിതറിക്കണമേ നിൻ്റെ അസ്ത്രങ്ങൾ എഴുത് അവരെ തോൽപ്പിക്കണമേ ഉയരത്തിൽ നിന്ന് തൃക്കൈ നീട്ടി എന്നെ വിടുവിക്കണമേ പെരുവെള്ളത്തിൽ നിന്നും അന്യജാതിക്കാരുടെ കയ്യിൽ നിന്നും എന്നെ രക്ഷിക്കണമേ അവരുടെ വായ് ഫോഷ്ക്ക് സംസാരിക്കുന്നു അവരുടെ വലം കൈ വ്യാജമുള്ള വലം കൈ ആകുന്നു ദൈവമേ ഞാൻ നിനക്ക് പുതിയൊരു പാട്ട് പാടും പത്ത് കമ്പിയുള്ള വീണ കൊണ്ട് ഞാൻ നിനക്ക് കീർത്തനം ചെയ്യും നീ രാജാക്കന്മാർക്ക് ജയം നൽകുകയും നിന്റെ ദാസനായ ദാവീദിനെ ദോഷകരമായ വാളിങ്കിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യുന്നുവല്ലോ അന്യജാതിക്കാരുടെ കയ്യിൽ നിന്ന് എന്നെ വെടിവിച്ച് രക്ഷിക്കണമേ അവരുടെ വായി ഫോഷ്കു സംസാരിക്കുന്നു അവരുടെ വലം കൈ വ്യാജമുള്ള വലങ്കൈ ആകുന്നു ഞങ്ങളുടെ പുത്രന്മാർ ബാല്യത്തിൽ തഴച്ചു വളരുന്ന തൈകൾ പോലെയും ഞങ്ങളുടെ പുത്രിമാർ അരമനയുടെ മാതിരിയായി കൊത്തിയ മൂലത്തൂണുകൾ പോലെയും ഇരിക്കട്ടെ ഞങ്ങളുടെ കളപ്പുരകൾ വിവിധ ധാന്യം നൽകുവാൻ തക്കവണ്ണം നിറഞ്ഞിരിക്കട്ടെ ഞങ്ങളുടെ ആടുകൾ ഞങ്ങളുടെ പുൽപ്പുറങ്ങളിൽ ആയിരമായും പതിനായിരമായും പെറ്റുപെരുകട്ടെ ഞങ്ങളുടെ കാളകൾ ചുമടി ചുമക്കട്ടെ മതിൽ തകർക്കുന്നതും പടയ്ക്ക് പുറപ്പെടുന്നതും ഞങ്ങളുടെ വീഥികളിൽ നിലവിളിയും ഇല്ലാതിരിക്കട്ടെ ഈ സ്ഥിതിയിൽ ഇരിക്കുന്ന ജനം ഭാഗ്യമുള്ളത് യഹോവ ദൈവമായിരിക്കുന്ന ജനം ഭാഗ്യമുള്ളത് തന്നെ